ആദ്യം തന്നെ ഒരു ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അബു അരീക്കോട് സൈബർ ഇടങ്ങളിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അറിയപ്പെടുന്നൊരു വ്യക്തിയാണ് സഖാവ് അബു അരീക്കോട്. താങ്കൾ മരിച്ചു എന്ന വിവരം അറിഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. ഇത്ര ചെറുപ്പത്തിൽ അതൊരു സൂയിസൈഡായിരുന്നു എന്നറിഞ്ഞപ്പോൾ അതിലും കൂടുതൽ വിഷമമാണ് തോന്നിയത്. സൈബർ ഇടങ്ങളിൽ ഘോരഘോരം പ്രസംഗിക്കുന്ന താങ്കൾക്ക് സ്വന്തം ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ വന്നു എന്നറിയുമ്പോഴും ആ വിഷമം കൂടുകയാണ് ചെയ്യുന്നത്. ഇന്നലെ മരിച്ചു എന്ന വിവരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ അത് എന്താണ് കാരണം എന്നുള്ളത് അന്വേഷിക്കുമ്പോൾ മനസ്സിലാവാൻ പോകുന്നത്, ഓൺലൈൻ ആപ്പുകളിൽ നിന്ന് പൈസ കടം വാങ്ങി ആ പൈസ തിരിച്ച് അടയ്ക്കാത്തത് കൊണ്ട് സൈബർ അറ്റാക്കുകൾ, ഫോൺ ഹാങ്, ഭീഷണികൾ, നഗ്നചിത്രങ്ങൾ അയക്കുമെന്നുള്ള ഭീഷണികൾ, വീട്ടുകാരെയും സുഹൃത്തുക്കളെയും ഇടയിലേക്ക് മറ്റ് അശ്ലീല ചിത്രങ്ങൾ അയക്കുമെന്നുള്ള ഭീഷണികൾ, ഈ എല്ലാ കാരണങ്ങളാലും വിഷമിച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അതും കോളേജ് ഹോസ്റ്റലിൽ. സാമ്പത്തികമായി കടം വാങ്ങുന്ന ആൾക്കാരിൽ നമ്മുടെ സമൂഹത്തിലെ എല്ലാവരും തന്നെ പറയാം ചെയ്യാറുണ്ട്. ഈ ഓൺലൈൻ മുഖാന്തരം വാങ്ങുന്ന പൈസ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളെ ജീവിതത്തെയും നമ്മളെ സമൂഹത്തിലുള്ള ക്രെഡിബിലിറ്റിയെയും അത് ബാധിക്കും. അബുവിന് ഇന്നത്തെ രാഷ്ട്രീയം ഇടതുപക്ഷ രാഷ്ട്രീയമായതുകൊണ്ടും അതിനോട് ചാരി നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ടും ഈ ഒരു പ്രോബ്ലം തുറന്നു പറഞ്ഞ് തക്കതായ നിയമനടപടികൾ സ്വീകരിക്കാമായിരുന്നു. പക്ഷേ അബു എന്തുകൊണ്ടോ അറിയില്ല, സ്വന്തമായ ഒരു തീരുമാനമെടുത്തു, മരണത്തിന് കീഴടങ്ങി. വിഷമം മാത്രമേ ഉള്ളൂ. സമൂഹത്തിലേക്ക് നമ്മളെല്ലാവരും ഒരു ഇൻഫർമേഷൻ കൊടുക്കുമ്പോൾ അത് നല്ലതായ രീതിയിൽ തന്നെ വേണം. അബുവിനെ പോലെയുള്ള ആൾക്കാരുടെ ഈ ദാരുണമായ അന്ത്യം വിഷമത്തോടെ ജനങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഈ കാരണമാണ് എന്ന് കേൾക്കുമ്പോൾ അബു ചെയ്തത് തെറ്റായി എന്ന് തന്നെയാണ് തോന്നുന്നത്. നിയമപരമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവുമായിരുന്നില്ല. എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഇതിൻ്റെ യഥാർത്ഥം എന്താണെന്ന് നമ്മളുടെ സൈബർ ഇടങ്ങളും നിയമപാലകരും കണ്ടെത്തട്ടെ.